വിളവെടുപ്പ് സീസൺ ആരംഭിച്ചപ്പോൾ കുരുമുളക് വില ഗണ്യമായി ഇടിഞ്ഞു. ഒരാഴ്ചക്കിടയിൽ മാത്രം കിലോയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപയിലധികമാണ് കുറഞ്ഞത്.
ഒരു കിലോ കുരുമുളകിന് പ്രാദേശിക വിപണിയിൽ ലഭിക്കുന്നത് അഞ്ഞൂറ്റി അൻപത്തിയാറ് രൂപ വരെയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അറുന്നൂറ്റി അൻപത് രൂപ വരെ വില ലഭിച്ചിരുന്നു. ഒരാഴ്ചക്കിടയിൽ മുപ്പത്തിയഞ്ച് രൂപയിലധികം കുറഞ്ഞു. ഇടുക്കി ഉൾപ്പെടെ പ്രധാന കുരുമുളക് ഉൽപാദന മേഖലകളിൽ സീസൺ ആരംഭിച്ചപ്പോഴാണ് വിലയിടിഞ്ഞത്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഗുണമേന്മ കുറഞ്ഞ കുരുമുളക് കേരളത്തിലെ കുരുമുളകുമായി കൂട്ടിക്കലർത്തുന്നതാണ് വിലയിടിവിന് കാരണം.
ലോക മാർക്കറ്റിൽ കുരുമുളകിന്റെ ലഭ്യത പറഞ്ഞാണ് ഇപ്പോൾ കേരളത്തിലെ കുരുമുളകിന് വിലയിടിക്കുവാൻ ഉള്ള ശ്രമം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ബ്രസീൽ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കുരുമുളക് ഇന്ത്യയിലെത്തിച്ച് കേരളത്തിലെ ഗുണമേന്മ കൂടിയ കുരുമുളകുമായി കൂട്ടിക്കലർത്തി ഇന്ത്യൻ കുരുമുളകിന്റെ വിലയിടിക്കുകയും അതുവഴി ഇന്ത്യയുടെ സമ്പദ്ഘടനയെ തന്നെ തകർക്കുകയുമാണ് ഒരു കൂട്ടർ ചെയ്യുന്നത്.
വിളവെടുപ്പിനെത്തുന്ന തൊഴിലാളികൾക്ക് എണ്ണൂറ് മുതൽ എണ്ണൂറ്റി അൻപത് രൂപ വരെയാണ് കൂലി. നിലവിലെ വിലയുടെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾക്ക് കൂലി പോലും നൽകാനാകാത്ത സാഹചര്യമാണ്. കാലാവസ്ഥാ വ്യതിയാനവും വിവിധ രോഗങ്ങളും ഇത്തവണത്തെ വിളവിലും ഗണ്യമായ കുറവ് വരുത്തിയിരുന്നു. കുരുമുളക് കൂടുതലായി വിപണിയിലേക്ക് എത്തുന്ന ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ വില വീണ്ടും ഇടിയുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. Amrita News, Idukki.